ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. മുബീന നിജാസ് ആണ്. കഴിഞ്ഞ ദിവസം Akhil marar സീസൺ 5-ലെ ബിഗ് ബോസ് വിജയിയായിട്ടുള്ള അദ്ദേഹം ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം ലൈവ് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ബിഗ് ബോസിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വിഷയത്തിൽ എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയണം തോന്നി, അതാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സോ ബിഗ് ബോസ്, പേര് കേൾക്കുമ്പോൾ ഭയങ്കരമാണെങ്കിലും ഇതിനുള്ളിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകെ നെഗറ്റിവിറ്റി, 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 അത് മാത്രമേ ഉള്ളൂ. Akhil marar ലൈവിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളോട് ഞാൻ 100 അല്ല 1000% എഗ്രി ചെയ്യുന്നു കേട്ടോ. ബിഗ് ബോസിനോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളൊരു ഷോ ചെയ്യുമ്പോൾ അതുകൊണ്ട് മനുഷ്യർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം വേണം, എന്തെങ്കിലും. ഇതിപ്പോ എന്താണ് ബിഗ് ബോസിൽ സംഭവിക്കുന്നത്? എങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാം, എങ്ങനെ ഒരാളുടെ ജീവിതം മോശമാക്കാം, എങ്ങനെ ഒരാളുടെ നെഗറ്റിവിറ്റിനെ മാത്രം ഫോക്കസ് ചെയ്ത് ജനങ്ങളിലേക്ക് കാണിച്ചു കൊടുക്കാം, എങ്ങനെ വഴക്കുണ്ടാക്കാം, എങ്ങനെ മോശമായ രീതിയിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ ഈ ബിഗ് ബോസിൽ നിന്നും പുറത്തേക്ക് വിടുന്നത്. ഇത് കാണുന്ന ജനങ്ങളോ ഇത് കണ്ടിട്ട് നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് എന്തെങ്കിലും ഗുണമുള്ള കാര്യങ്ങൾ ഈ ബിഗ് ബോസിൽ നിന്നും കിട്ടുന്നുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ കുട്ടികളെ എങ്ങനെ നമ്മൾ ബിഗ് ബോസ് കാണിക്കും? മക്കളെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടോളൂ എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ കാണിക്കുമ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം വേണം, ശരിയല്ലേ? ഇതൊന്നുമില്ലാതെ കുറെ പ്രേമവും കെട്ടിപ്പിടുത്തവും ഇത് മാത്രമല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ Akhil marar പറയുന്നതിനോട് ഞാൻ പൂർണ്ണമായിട്ടും യോജിക്കുന്നു. ഇത്തവണത്തെ ബിഗ് ബോസ് എന്ന് പറയുന്നത് ശരിക്കും അട്ടർ വേസ്റ്റ് ആണ്. ഇതെന്റെ അഭിപ്രായമാണ് കേട്ടോ. എന്റെ മനസ്സിൽ എന്താണോ തോന്നിയത് അത് തന്നെയാണ് Akhil marar ഇൻസ്റ്റാഗ്രാമിൽ ലൈവിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ജാസ്മിന്റെ ലൈഫ് എവിടെ നിൽക്കുകയാണെന്ന് ആലോചിച്ച് നോക്കൂ. ബിഗ് ബോസിൽ വന്ന ശേഷം ആ പെൺകുട്ടിയുടെ ജീവിതം എന്തവസ്ഥയിലായെന്ന് ആലോചിച്ച് നോക്കൂ. ഇനി മുന്നോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ നിലവില് ഉണ്ടായിരുന്ന ആ ഒരു ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ വുഡ് ബി അവർ പോയി. ഇനി തിരിച്ചു വന്നേക്കാം വരാതിരിക്കാം, എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ബട്ട് ആകപ്പാടെ ആ കുട്ടിയുടെ ലൈഫിൽ നെഗറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുകയാണ്. ബിഗ് ബോസിൽ വരുമ്പോൾ ആൾക്കാർ പലരും പല രീതിയിലായിരിക്കുമല്ലോ പെരുമാറുക, നല്ലതും ചീത്തയും ഉണ്ടാവാം. അപ്പൊ ഇതിൽ ഏറ്റവും മോശമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക, ഇതാണ് ബിഗ് ബോസ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇനി ചെയ്യാനും പോകുന്നത്. കാരണം മനുഷ്യർക്ക് ഏറ്റവും ഇഷ്ടം എന്താണ് കാണാൻ? നെഗറ്റിവിറ്റി, അല്ലെങ്കിൽ ഒരു വീട്ടിൽ എന്താണ് അവിടെ പ്രശ്നങ്ങളുള്ളത് എന്നിങ്ങനെ അറിയാൻ വേണ്ടി ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എല്ലാവരും അല്ല കേട്ടോ, ഒരു ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു ഷോയിലൂടെ വഴക്ക്, ബഹളം, ചീത്തവിളി, അനാവശ്യമായ പ്രേമം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുമ്പം അത് കാണാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരും ഒരുപാടുണ്ട്.
പിന്നെ ഇതിലൊരു പ്രശ്നം എന്താണെന്നറിയോ, നമ്മൾ ഒരു തവണ ഇത് കണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത എപ്പിസോഡിൽ എന്തായി അറിയാൻ ഒരു ആകാംക്ഷ അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി വരും. അതൊരു നേച്ചറാണ്. ഓക്കെ, അപ്പൊ അതിലൂടെയാണ് ഇവർക്ക് ഇത്രയും വ്യൂവേഴ്സിനെ കിട്ടുന്നത്. അല്ലാതെ ഈ വ്യൂവേഴ്സ് എല്ലാവരും മോശമായിട്ടുള്ള കാര്യങ്ങൾ കാണാനിരിക്കുന്നു എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇതൊരു ലൈക്ക് അടുത്തത് എന്താണ് അടുത്തത് എന്താണ്, ഈ സീരിയൽ പോലെ. സീരിയൽ ചിലർ കാണുന്നില്ലേ, അതിൽ എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും ബെറ്റർ ആണ്, കുറച്ചെങ്കിലും നല്ല കാര്യങ്ങളെങ്കിലും കാണിക്കുന്നുണ്ട്. ഇവിടെ അതുമില്ല. എപ്പ നോക്കിയാലും അടി പിടി വഴക്ക്, എന്താ പറയാ, എന്നിട്ട് മുടി പിടിച്ച് വലിക്കുന്നു, തല്ലുന്നു, എന്നിട്ട് നമ്മൾ അതിനെക്കുറിച്ച് കുറെ കാര്യങ്ങൾ പറയുന്നു. അതൊന്നും ബിഗ് ബോസിന് യാതൊരു വിലയുമില്ല. നമ്മൾ വോട്ട് കൊടുക്കുന്ന ആളുകൾക്കൊന്നും അല്ല അവിടെ ഇമ്പോർട്ടൻസ്. ബിഗ് ബോസിനൊരു തീരുമാനമുണ്ട്, ഇവരെ മാറ്റി നിർത്തണം, അവരെ മാറ്റി നിർത്തും. പിന്നെ എന്തിനാണ് വോട്ട്? ഇവിടെ ജാസ്മിൻ അടുത്തൊരു എവിക്ഷനിൽ പോകും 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 എന്ന് എല്ലാവരും വിശ്വസിച്ചിട്ട് എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. കാരണം ജാസ്മിൻ അത്രയും നെഗറ്റിവിറ്റി ഉണ്ട്. എന്നിട്ടും ബിഗ് ബോസ് പിടിച്ചു നിർത്തുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അവർക്ക് കണ്ടന്റ് വേണം. ജാസ്മിനെ വെച്ച് അവർ കണ്ടന്റ് ഉണ്ടാക്കുന്നു. എന്തൊരു കഷ്ടമാണെന്ന് നോക്കിയേ. അവിടെ ജാസ്മിൻ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. മോശമായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്, ചിലപ്പോൾ നല്ലതും ഉണ്ടാവാം. പക്ഷെ ആ നല്ല കാര്യങ്ങളൊക്കെ വളരെ കുറച്ച് മാത്രമേ പുറത്തോട്ട് വരുന്നുള്ളൂ, ഇല്ലാന്ന് തന്നെ വേണേ പറയാം. ഫോർ എക്സാമ്പിൾ പറയട്ടെ, കഴിഞ്ഞ ദിവസം ജാസ്മിൻ കാലിങ്ങനെ കടിക്കുന്ന ഭാഗം കാണിക്കുന്നുണ്ട്. അത് ഫോക്കസ് ചെയ്തിട്ടാണ് ബിഗ് ബോസ് കാണിക്കുന്നത്. എന്തിന്? കാരണം ഇത് കാണുമ്പം ജാസ്മിന് നെഗറ്റിവിറ്റി വരും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ബിഗ് ബോസിന് അറിയാം. ആ നെഗറ്റിവിറ്റിയിലൂടെ അവർക്ക് വ്യൂസ് കിട്ടണം, അവർക്ക് എന്താണ് കൂടുതൽ റേറ്റിംഗ് വരണം. അതിപ്പം ജാസ്മിനെ അഫക്ട് ചെയ്യുന്നുണ്ടോ, ജാസ്മിന്റെ ജീവിതത്തെ അഫക്ട് ചെയ്യുന്നുണ്ടോ, ഒന്നും ബിഗ് ബോസിന് പ്രശ്നമല്ല. ഒരാളുടെ ജീവിതം എങ്ങനെ തകർക്കാം എന്നാണോ ബിഗ് ബോസ് നോക്കുന്നത്? ഇതാണോ ശരിക്കും ചെയ്യേണ്ട ഒരു കാര്യം? ഒരാളുടെ ജീവിതം വെച്ച് പണമുണ്ടാക്കുക. ഞാൻ ജാസ്മിനെ ഒരിക്കലും ന്യായീകരിക്കുന്നതല്ല. ജാസ്മിൻ ചെയ്ത ഒരുപാട് തെറ്റുകളുണ്ട്. അത് ആ കുട്ടി പുറത്തു വന്നു കഴിഞ്ഞ് ഇതൊക്കെ കാണുമ്പം എപ്പോഴെങ്കിലും മനസ്സിലാക്കും. പക്ഷെ ആ കുട്ടിക്ക് നല്ലൊരു പേരായിരുന്നു ബിഗ് ബോസിൽ വരുന്നത് വരെ. അവിടെ വന്ന ശേഷം എല്ലാം മാറിക്കിട്ടി. എന്നെ ബിഗ് ബോസിൽ വിളിക്കുന്ന സമയത്ത് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ ആദ്യം വിളിച്ച ആളോട് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, വ്യത്യസ്തമായ രീതിയിൽ ഗെയിം കളിക്കാനാണെങ്കിൽ മാത്രം എന്നെ കോണ്ടാക്ട് ചെയ്യുക, ഞാൻ വരാം എന്നുള്ള രീതിയിൽ. കാരണം എനിക്കിതുപോലെ അവിടെ പോയിട്ട് വഴക്കുണ്ടാക്കാനും ബഹളം വയ്ക്കാനും അനാവശ്യമായിട്ടുള്ള ചീത്ത സംസാരങ്ങൾ പറയാനൊന്നും താല്പര്യമില്ല. മാന്യമായിട്ട് സംസാരിച്ച് മാന്യമായ രീതിയിൽ കളിക്കാനാണെങ്കിൽ ഞാൻ വരാൻ താല്പര്യപ്പെടുന്നുണ്ട്, അല്ലാതെ ഞാൻ വരില്ല എന്ന് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അവിടെ പോയിട്ട് അവർ കാണിക്കുന്നത് പോലെ കിടന്ന് എനിക്കൊന്നും പറ്റില്ല, അങ്ങനെ ചെയ്തിട്ട് എനിക്കൊന്നും നേടാനില്ല. അത് നന്നായിട്ട് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്കൊരിക്കലും പണം ഉണ്ടാക്കാൻ വേണ്ടി എന്റെ നിലവാരം താഴത്തേക്ക് കൊണ്ടുവരാൻ താല്പര്യം ഇല്ല. ഞാൻ എങ്ങനെയാണോ അതുപോലെ മുന്നോട്ട് പോകും. അതിനുവേണ്ടി ഈ പണം കിട്ടാൻ വേണ്ടി ഒരു കാരണവശാലും ഞാൻ ഒന്നിലും കോംപ്രമൈസ് ചെയ്യത്തില്ല. ഇനിയിപ്പോ ഞാൻ കയറിയിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് വീക്കിൽ തന്നെ എന്നെ ഔട്ടാക്കും. കാരണം അവിടെ കൊടുക്കുന്ന ഓരോ ടാസ്കുകളുണ്ടല്ലോ, ഇപ്പൊ ചില ടാസ്കുകളൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ, നല്ല രസമുണ്ട്. പക്ഷെ ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചും തൊട്ടും, ഇപ്പം ജെൻസ് തമ്മിലാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ജെൻസ് ലേഡീസ് തമ്മിലുള്ള ടച്ചിങ് വരുമ്പോൾ അതൊന്നും എന്നെ പോലുള്ള ഒരാൾക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റത്തില്ല. നമ്മളൊക്കെ ഫാമിലി ആയിട്ട് അൽഹംദുലില്ലാ ഇങ്ങനെ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. അപ്പൊ ഇതുപോലെ അനാവശ്യമായിട്ടുള്ള ടച്ചിങ് കാര്യങ്ങളൊന്നും എനിക്കൊരിക്കലും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലൊന്നും പങ്കെടുക്കാതെ മാറി നിന്ന് അവസാനം Bigg boss തന്നെ എന്നോട് പറയും, പൊയ്ക്കോളൂ മോളെ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നിന്നെക്കൊണ്ടൊരു ഉപകാരമില്ലാന്ന്. കാരണം അങ്ങനെയുള്ള ഗെയിംസ് ആണ് ചിലതൊക്കെ അവർ കൊടുക്കുന്നത്. അതൊന്നും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ചെയ്യുന്നവരുണ്ടാവാം. അപ്പൊ ചെയ്യാൻ സാധിക്കുന്നവർ ബിഗ് ബോസിലോട്ട് പൊക്കോട്ടെ, പോകണ്ടെന്നല്ല. പക്ഷേ ജീവിതം, ആ ജീവിതത്തെ പറ്റി ആലോചിച്ചിട്ട് മാത്രം ഡിസൈഡ് ചെയ്യുക. ഒന്നെങ്കിൽ കംപ്ലീറ്റ്ലി നെഗറ്റീവ് ആവും, അതല്ലെങ്കിൽ നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടും. അത് വെറും 1-2% ചാൻസേ ഉള്ളൂ. ഇപ്പൊ റിസ്ക് ആണ് ബിഗ് ബോസിൽ പോവുക എന്നുള്ളത്. അത് ജീവിതം തന്നെ ഇല്ലാതാക്കിയേക്കും. അപ്പോൾ ബിഗ് ബോസിൽ പോകുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ 100% കോൺഫിഡന്റ് ആണെങ്കിൽ, അതായത് നെഗറ്റിവിറ്റി വരില്ല എന്ന് കോൺഫിഡന്റ് ആണെങ്കിൽ മാത്രം പോവുക. എനിക്ക് ബിഗ് ബോസിനോട് പറയാനുള്ളത്, നിങ്ങൾ ഷോ നടത്തിക്കോളൂ. ഒരുപാട് പണം മുടക്കി ഇത്രയും വലിയ സെറ്റ് ഉണ്ടാക്കി അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉള്ളിൽ ചെയ്തു വെച്ചിട്ട് ഇവൻ ആ മത്സരാർത്ഥികൾക്ക് വലിയ തുക കൊടുത്താണ് ഇത്രയും 100 ദിവസത്തോളം നിർത്തുന്നത്. കൂടാതെ എന്തെങ്കിലും നല്ലൊരു എമൗണ്ട് സമ്മാനമായും നൽകണം. ഇത്രയും കാശ് മുടക്കി നിങ്ങൾ ഈ പ്രോഗ്രാം നടത്തുമ്പോൾ ആ പ്രോഗ്രാം കൊണ്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുള്ള കണ്ടന്റ് കാണിക്കുക. ഒരാൾ ഒറ്റപ്പെട്ടു കഴിഞ്ഞാൽ എങ്ങനെ നല്ല സക്സസ്ഫുൾ ആയിട്ട് അവിടെ നിന്ന് പോകാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ കാണിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അതേപോലെ ഏത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും അതിനെ തരണം ചെയ്യാനുള്ള കഴിവ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഇവിടെ ജിന്റോന്റെ കാര്യം പറയുകയാണെങ്കിൽ ജിന്റോയ്ക്കെതിരെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിലും ജിൻഡോ അത് തരണം ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ ഒരു ചെറിയ കാര്യം മാത്രമേ എനിക്ക് അവിടെ പോസിറ്റീവായിട്ട് തോന്നിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം നെഗറ്റിവിറ്റി, നെഗറ്റിവിറ്റി, നെഗറ്റിവിറ്റി. എന്റർടൈൻമെന്റിന് വളരെ കുറവാണ് കേട്ടോ ഇത്തവണത്തേല്. നല്ല പാട്ട് പാടുന്ന ആൾക്കാർ കുറവാണ്, ഡാൻസ് ചെയ്യുന്നത് നമ്മുടെ മുടിയനുണ്ട്. പക്ഷെ എന്നാലും ആ രീതിയിലുള്ള ടാസ്കുകളും കുറവായിട്ട് ഫീൽ ചെയ്യുന്നു. കൂടുതലും ജാസ്മിൻ, ഗബ്രി ഇവരെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിന്റെ ജീവിതമാണെങ്കിൽ ഈ തരത്തിൽ Bigg boss ആക്കുകയും ചെയ്തു. ജാസ്മിന്റെ ഭാഗത്ത് തെറ്റുണ്ട്, 100% ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ജാസ്മിനെ ഇത്രത്തോളം നെഗറ്റീവ് ആക്കാൻ വലിയൊരു പങ്കുള്ളത് ബിഗ് ബോസിനാണ്. കാരണം Bigg boss ജാസ്മിന്റെ നെഗറ്റിവിറ്റി തന്നെ എടുത്തെടുത്തെടുത്തെടുത്ത് കാണിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ കുട്ടിയുടെ ജീവിതം എങ്ങനെയാകുമെന്ന് പോലും ചിന്തിക്കാതെ വീണ്ടും വീണ്ടും അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വിടുന്നു. എന്നാൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വിടുന്നുണ്ടോ? അതുമില്ല. സോ നെഗറ്റിവിറ്റി കൊണ്ട് പണമുണ്ടാക്കുക, ഒരാളുടെ ജീവിതം തകർത്തുകൊണ്ട് എങ്ങനെ പണമുണ്ടാക്കാം, ഇതാണോ നമ്മൾ ചെയ്യേണ്ടത്? വളരെ മോശമാണ് കേട്ടോ ഇതൊക്കെ.
എത്ര പണം ഉണ്ടാക്കിയാലും ശരി, ബിഗ് ബോസിന്റെ അണിയറയിൽ നിൽക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഉണ്ടാക്കുന്ന പണം ഒരാളുടെ ജീവിതം തകർത്തുകൊണ്ടാവരുത്, എന്തെങ്കിലും നല്ലത് ചെയ്തുകൊണ്ടായിരിക്കണം. ഇപ്പോൾ D4 dance അല്ലെങ്കിൽ സൂപ്പർ ജോഡിയോ അങ്ങനെ ഒരുപാട് റിയാലിറ്റി ഷോസ് വന്നു. അവരൊക്കെ ഒരാളുടെ കഴിവുകളെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ളൊരു വേദി ഉണ്ടാക്കി കൊടുത്തു. അവരവിടെ വന്ന് എന്റർടൈൻ ചെയ്തു, അവരുടെ കഴിവുകൾ കാണിച്ചു, ജഡ്ജസ് അതിന്റെ നല്ല ഭാഗങ്ങളും മോശവശങ്ങളും എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. എന്ത് രസമുണ്ടത് കണ്ടിരിക്കാൻ. പക്ഷെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ ബിഗ് ബോസിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നവരൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. സോ Bigg boss എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പൊ ആളുകൾക്കൊരു പേടിയാണ്, കുടുംബമായിട്ടിരുന്ന് കാണാൻ പേടിയാണ്. ഈവൻ സീരിയലിനെ പോലും ഇത്രയും ആളുകൾ പേടിക്കുന്നില്ല. പണ്ട് സീരിയൽ സീരിയൽ എന്ന് പറയുമ്പോൾ നമുക്ക് പേടിയായിരുന്നു. അയ്യോ, സീരിയൽ കാണുമ്പോൾ കുട്ടികൾക്ക് പ്രശ്നമാവും, അതിലൊരുപാട് എന്താ പറയാ ഇങ്ങനെയുള്ള കുത്തിത്തിരിപ്പുകള്, കാര്യങ്ങള് നമുക്കൊരിക്കലും വീട്ടിൽ നടക്കാത്ത കാര്യങ്ങളൊക്കെയാണ് അവിടെ കാണിക്കുന്നത്, അതുകൊണ്ട് പേടിയാ. പക്ഷെ ബിഗ് ബോസിൽ എന്താണ്, റിയാലിറ്റി ഷോ ആണ്. ശരിക്കുള്ള ആളുകളാണ് അവിടെ അഭിനയിക്കുന്നതാണെന്ന് എനിക്കറിയില്ല, പക്ഷെ അഭിനയം ആണെങ്കിലും അല്ലെങ്കിലും ശരിക്കുള്ള ആളുകൾ അവിടെ പോയിട്ട് ജീവിക്കുകയാണ്. അതല്ലേ കുട്ടികളും വലിയവരും എല്ലാവരും കാണുന്നത്. അപ്പോ ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ ബിഗ് ബോസെ, പ്ലീസ് നിങ്ങളൊന്ന് സ്ട്രാറ്റജി ഒന്ന് മാറ്റി പിടിക്കൂ. നിങ്ങളുടെ എന്താ പറയുക എഡിറ്റിംഗ് ടീമിനോട് പറയുക കുറച്ച് നല്ല നല്ല കാര്യങ്ങളും കൂടി പുറത്തേക്ക് വിടാനായിട്ട്. ഈ ജാസ്മിൻ ഗബ്രി എന്നുള്ള ഒരു വിഷയത്തെ വിട്ടിട്ട് മറ്റുള്ളവരുടെ നല്ല കാര്യങ്ങളും കൂടി കാണിക്കുകയാണെങ്കിൽ നമുക്കൊന്ന് കണ്ടിരിക്കാൻ തോന്നും. സത്യം പറഞ്ഞാൽ ഞാൻ ഈ Bigg boss ലൈവ് ഒന്നും കണ്ടിട്ടില്ല കേട്ടോ, ഇന്ന് വരെ ഞാൻ പറയാണ്, ഞാൻ കണ്ടിട്ടില്ല ലൈവ്. ആകെ കാണുന്നത് യൂട്യൂബിൽ വരുന്ന ചെറിയ ചെറിയ ക്ലിപ്പിംഗ്സ് ഉണ്ടല്ലോ, ഷോർട്സ് അല്ലെങ്കിൽ റിവ്യൂസ്, അത് മാത്രമേ ഞാൻ കാണാറുള്ളൂ. കാരണം നമ്മുടെ സമയത്തിന് വിലയുണ്ട്. ഇതുപോലെ വെറുതെ അനാവശ്യമായിട്ടുള്ള വീഡിയോ കണ്ട് കളയാനുള്ള സമയമല്ല. അപ്പൊ ഞാൻ കാണാറില്ല. പക്ഷെ നല്ലതാണെങ്കിൽ ഇൻഷാല്ല ഞാൻ സമയം കിട്ടുകയാണെങ്കിൽ കാണും, നല്ല നല്ല കണ്ടന്റ്സ് വന്നു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോ Akhil marar പറഞ്ഞതിനോട് ഞാൻ വളരെയധികം യോജിക്കുന്നു. ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ ഇനിയും അഖിൽ പറയട്ടെ. അഖിൽ വളരെ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. അവരുടെ ഒപ്പീനിയൻസ് ഒക്കെ വളരെ എന്താ പറയാ ക്ലിയർ ആൻഡ് ക്രിസ്പാണ്. ആ സംസാരം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താതെ കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് പറയുന്ന ഒരാളാണ് Akhil marar. അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. അപ്പൊ അഖിൽ മാരാറിനെ പോലെ നല്ല നല്ല ക്വാളിറ്റിയുള്ള മത്സരാർത്ഥികളെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരിക. അല്ലാതെ വെറുതെ അടി പിടി ഉണ്ടാക്കാനും സ്നേഹിക്കാനും ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്ന ആൾക്കാരെ കൊണ്ടുവരാതെ നല്ല നല്ല ക്വാളിറ്റിയുള്ള ആൾക്കാരെ കൊണ്ടുവരിക എന്ന് മാത്രമേ എനിക്ക് ബിഗ് ബോസിനോട് പറയാനുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.